ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പം ഞാൻ എൻ്റെ മോളെ തപ്പി ഇറങ്ങിയതാണ്, പുറത്തിരിക്കുവാന്നും പറഞ്ഞിട്ട് ഇറങ്ങി വന്നതാ കേട്ടോ. അവള് ആളെ കണ്ടില്ല, എന്ത് ചെയ്യും നോക്കട്ടെ. മുത്തേ എവിടാ, എന്തോടുക്കുവാ?
ആ ഇവിടെ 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 ഇപ്പുറത്ത്. കണ്ടിട്ട് എന്താ പോലെ തോന്നുന്നു.
കണ്ടിട്ട് എന്തോ തോന്നാനാ, ഇയാളെ കണ്ടില്ല, കാണാത്തോണ്ട് വന്നതാ.
വീഡിയോ എടുക്കുവാണല്ലേ?
നല്ല വെയിലുണ്ട് കേട്ടോ.
വീഡിയോ എടുക്കുവാണല്ലേ?
വീഡിയോ എടുക്കുവന്നല്ല, നീ എന്തെടുക്കുവാ?
ആ, അതുകൊണ്ടാ പാട്ട് കേട്ടോണ്ടിരിക്കുന്നുണ്ടിരിക്കും.
ഏത് പാട്ടാ?
ഏതൊക്കെ പാട്ടറിയാം?
ഇയാൾക്ക് ഏതൊക്കെ പാട്ടറിയാം?
അമ്മയ്ക്ക് ഏതൊക്കെ പാട്ടറിയാം?
ഞങ്ങൾക്ക് കുറച്ച് പാട്ടൊക്കെ അറിയാം. ഇയാൾ വലിയ പാട്ട് പഠിക്കാൻ പോയിട്ട് ഇയാൾ ഞങ്ങൾ ചോദിക്കുമ്പോൾ പാട്ടൊന്നും പാടി കേൾപ്പിക്കത്തില്ലല്ലോ, ഭയങ്കര ജാടയില്ലേ ഇയാൾക്ക്.
ഞാൻ ദാണ്ട് ഇങ്ങനത്തെ പാട്ടൊക്കെ പഠിച്ചോണ്ട്.
എങ്ങനത്തെ പാട്ട്?
ആ
ആ, എന്തോ ഉണ്ട് വിശേഷം?
ഓയ് വിശേഷം ഇല്ല.
എന്ത് സ്കൂളൊന്ന് തുറക്കും ഇനി?
അമ്മോ, അത് സ്കൂളുകാരോട് പോയി ചോദിക്കണം.
അത് ശരി. ഞങ്ങൾക്ക് ഓണമൊന്നും ഇല്ലാത്തതുകൊണ്ട് ആകെപ്പാടൊരു മൂഡ് ഓഫാ കേട്ടോ. ഞാൻ പറഞ്ഞില്ലായിരുന്നു ബ്രദറ് മരിച്ചോണ്ട് ഓണമൊന്നുമില്ല. പുള്ളിക്കാരത്തി ഉള്ള സമയം ഫുൾ ടൈം മൊബൈലിനകത്താണ് കേട്ടോ. കണ്ണിന് കാഴ്ചക്കുറവുണ്ടായതുകൊണ്ട് പാട്ട് കേൾക്കലാണ് ആളുടെ ഹോബി.
ഉം.
അങ്ങനെ ഇരുന്ന് പാട്ട് കേൾക്കുക. ഞാനിവിടെ ഈ വീഡിയോ എടുക്കുന്നതിന് ഓരോന്നൊക്കെ പറയുന്നതിന് അവിടെ ഇരുന്ന് മൂളിക്കോണ്ടിരിക്കുക.
ഉം.
ചായ കുടിച്ചോടി?
ആ ആ
ചായ കുടിച്ചോ? ഉണ്ണി എന്തിയേ?
എനിക്കറിയത്തില്ല. ആ വായി നോക്കി അടപ്പാൻ എനിക്കെന്താ?
ആരാ
ആ വായി നോക്കി അടപ്പാൻ എനിക്കെന്താ?
വായി നോക്കിയോ?
ആ
അങ്ങനൊന്നും പറയരുത്, നിന്റെ ചേട്ടനാ. എന്തോ മുത്തേ ഇങ്ങനെയൊക്കെ പറയുന്നേ. അവൻ അവളെ ഒരുപാട് ഉപദ്രവിക്കുകയൊക്കെ ചെയ്യും കേട്ടോ. അതുകൊണ്ട് അവനെ ഇഷ്ടമല്ല. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ഇരുന്ന് അവനെ ഓരോന്ന് പറയുന്നത്. മുത്തേ മുത്തേ, അങ്ങനാണോ വിളി കേൾക്കുന്നേ?
ഉം. ഓ എന്തോ
ആ, ഇങ്ങ് വന്നേ, എല്ലാവർക്കും ഒരു ഹായ് പറഞ്ഞേ.
കാര്യം പറ. ഹായ്
പിന്നെ വലിയ ജാടയാ.
hi hello guys.
പിന്നെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നുമില്ല, ഇതൊക്കെ തന്നെ ഞങ്ങളുടെ വിശേഷങ്ങൾ. നല്ല വെയിലുണ്ടെന്ന് കേട്ടോ. രണ്ട് ദിവസത്തെ മഴയ്ക്ക് ശേഷം നല്ലൊരു വെയിൽ വന്നു. തുണിയെല്ലാം ഉണങ്ങി പറക്കിയെടുത്തു. അപ്പം നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഞങ്ങളുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണം, ഷെയർ ചെയ്തേക്കണം,
ആ സപ്പോർട്ട് ചെയ്യാൻ കൂടെ പറ.
സപ്പോർട്ട് ചെയ്യണം. സപ്പോർട്ട് ചെയ്തേ കൂടെ പറ.
ആ ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യാമെന്ന് പറ.
ആ, എല്ലാം പറഞ്ഞിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് ലൈക്ക് ചെയ്യണം, കമൻ്റ് ഇടണം, എല്ലാം ചെയ്യണം.
കമന്റ് ഇടാൻ മറക്കരുത് പറ.
കൊച്ചമ്മ അവിടെ ഇരുന്നുകൊണ്ട് എന്നെ എല്ലാം ഉപദേശിക്കുക കേട്ടോ. അങ്ങനെ വേറൊന്നുമില്ല പറയാൻ. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ഞങ്ങളെ സപ്പോർട്ട് ചെയ്യണം. പിന്നെന്താ, പിന്നെ വേറൊന്നുമില്ല. ചായ കുടിയൊക്കെ കഴിഞ്ഞിങ്ങനെ നിൽക്കുന്നു. അപ്പോൾ ശരി, okay, bye bye, tata tata. മൊത്തം ടാറ്റ കൊടുത്തേ, Tata കൊടുത്തേ.
Tata tata, bye bye, see you.
Okay.